സഭയിൽ നിന്ന് പ്രതിഷേധിച്ച നീലം ദേവിയുടെ ഗ്രാമമായ ഖൊസെ ഖുർദിൽ Mathrubhumi News സംഘം എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് അവിടെ നിന്നുള്ള ഒരു ഒരു കടക്കാരൻ അദ്ദേഹം നമ്മളോട് പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ആദ്യം കേൾക്കാം.
मैं उसका भाई हूँ और जैसे आपको पता ही है जो कल हुआ है, और ऐसा कोई मुद्दा नहीं है कि वो किसी संगठन से रिलेटेड है और वो एक अपनी जो मांग थी एजुकेशन के प्रति और बेरोज़गार, एक मिनट रुको, उसने जो ग्रेजुएशन की है और एमए किया है, एमफिल किया है संस्कृत के अंदर और बीएड किया है और सी टेट के दोनों लेवल क्लियर हैं उसके और एस टेट के तीनों लेवल क्लियर हैं। और वो जैसे कि बेरोज़गारी के प्रति ज़्यादा जूझ रही थी, इसलिए वो वहाँ पर गई हुई थी और हमें कुछ ज़्यादा पता भी नहीं है वो कैसे गई है। हमने तो उसे हिसार छोड़ा हुआ था पढ़ने के लिए और हमें तो कल न्यूज़ में देखा तब पता चला कि ऐसे ऐसे कुछ हुआ है घटना वहाँ पे, और इससे ज़्यादा हम कुछ जानते भी नहीं है कि और किसी उसका कोई किसी संगठन से कोई वास्ता नहीं है जैसे दिख, उसको दिखाया जा रहा है। मैं बस यही कहना चाहूँगा।
ഇന്നലെ പാർലമെന്റിന് പുറത്ത് നിന്ന് പ്രതിഷേധിച്ച നീലം ദേവി അവരുടെ ഗ്രാമമായ ഖൊസോ ഖുർദിൽ Mathrubhumi News സംഘം എത്തി.
नहीं नहीं कोई पॉलिटिकल।
അപ്പോൾ അവിടെയുള്ള ഒരു വ്യാപാരിയാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. ഈ നീലം ദേവിയെ കുറിച്ചൊക്കെ സംസാരിക്കുകയായിരുന്നു ആ ഒരു വ്യാപാരി. എന്തൊക്കെയാണെങ്കിലും നമുക്കിപ്പം അനൂപ് ദാസ് ചേരുന്നുണ്ട്. അനൂപ്, പാർലമെന്റ് അതിക്രമം അത് ഹരിയാനയിലേക്ക് കൂടി വ്യാപിച്ചിരിക്കുന്നു. കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ഈ അന്വേഷണം പെട്ടെന്ന് തന്നെ എത്തുകയാണ്. പ്രതികളിലേക്ക് കൂടുതൽ അടുത്തേക്ക് എത്തുകയാണ് അന്വേഷണം. ഇപ്പോൾ നീലം ദേവിയെ കുറിച്ചിട്ട് അവരുടെ ഈ ഒരു വ്യാപാരി പറയുന്നതും കേട്ടു. എന്തൊക്കെയാണ് ആ ഭാഗത്ത് ചെന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത്?
നീലം ദേവിയുടെ വീടിന് മുന്നിലാണ് ഞാനുള്ളത്. നമ്മളോട് അല്പം മുൻപ് സംസാരിച്ച വ്യാപാരി നീലത്തിന്റെ സഹോദരനാണ് പ്രദീപ് കുമാർ. ഇതാ നീലത്തിന്റെ വീടിന് മുന്നിലുള്ള ആളുകളെ കാണാം. ഇന്ന് രാവിലെ തന്നെ നിരവധി പേർ ഇവിടെ എത്തിയിട്ടുണ്ട്. നീലത്തിന്റെ അമ്മയുണ്ട്, സഹോദരൻ രാംനിവാസ് ഒക്കെ നമുക്ക് കൂടെയുണ്ട്. നമുക്ക് ആദ്യം ഞാനിതിന്റെ ഈ നാട്ടിൽ വന്നതിന് ശേഷമുള്ള വിശദാംശങ്ങളിലേക്ക് പറയാം. അതിനു മുൻപ് നീലത്തിന്റെ സഹോദരൻ രാംനിവാസ് നമുക്കൊപ്പം ചേരുന്നുണ്ട്, സംസാരിക്കാം. ഭയ്യ, ഗുഡ് മോർണിംഗ്.
Good morning.
भैया, नीलम क्या करना है, पढ़ना है और क्या काम क्या क्या?
पढ़ना है भाई साहब उसको तो उसको उसने M A, M P L, B Ed, C TET, S TET, NET qualified है उसका।
ओ हो हो, क्या नीलम की पॉलिटिकल पार्टी में करती है?
नहीं नहीं नहीं, ऐसा कोई इरादा नहीं, ना कभी देखा ना कभी सुना।
हाँ हाँ हाँ। कल की घटना के बारे में क्या कहना है आपको?
अब जा रहे हैं वहीं पता चलेगा क्या बात। कल रात को दो बजे सोए थे, आज सुबह छह बजे फिर उठ लिए। अब जाएंगे वहां पता चलेगा क्या हुआ क्या नहीं हुआ। ये सारा मेरा परिवार ही खड़ा है, मेरे गांव के लोग खड़े हैं, बड़े बूढ़े खड़े हैं, बुजुर्ग खड़े हैं, सभी मेरे गांव के लोग ही खड़े हैं।
बेटे का नाम?
सरस्वती।
हाँ, आपका बेटी है?
हाँ, नीलम मेरी बेटी है। असार पढ़न खातर छोड़ रखी थी। हमने कोई तकरार नहीं, कोई मतलब नहीं। हमने तो नहीं जाना भी असार मेरी लड़की ठीक पढ़ रही है, पेपर है उसके, कोई नहीं बात चलाई करा ऐसा कदम उठाऊंगी मैं। हम्म मना कोई अफसोस भी नहीं है, कोई एक के लिए थोड़ा यो करया है उसने। हैं, सरकार बहुत गंदी है। जब जने जने जमींदारा के भी बच्चे हैं, भी गरीबा के भी बच्चे हैं, मजदूरी कर कर के पढ़ा रहे हैं, भी नौकरी नहीं देंदी, रोजगार नहीं देंदी, तो दिलासा क्यों दे रही है यार? नेट क्लियर करा रखा उसने भी पढ़ाई कदे खत्म होती है। अरे भी कहीं रद्द रद्द होगा यू। बच्चे बूढ़े हो जाए जब भी, बूढ़े हो जाए जब भी क्लियर नहीं होते। ये जो उपराला सरकार ने उठा रखा है, और इस बद्दा मेरी प्रार्थना में कुछ कह नहीं सकती।
സംസാരിച്ചത് നീലത്തിന്റെ അമ്മയാണ്, സഹോദരനാണ്. ഒരു സഹോ രണ്ട് സഹോദരനും ഒരു സഹോദരിയുമാണ് നീലത്തിനുള്ളത്. ഈ നാട്ടുകാരൊക്കെ, ഈ കാണുന്നതൊക്കെ നാട്ടുകാരാണ്. എന്തായാലും ഇപ്പോൾ അവർ സംസാരിച്ച മുഴുവൻ കാര്യവും ഞാൻ പറയുന്നില്ല, ആളുകൾ ഒരു തവണ കേട്ടതാണ്. എന്നാൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ ഒന്ന്, സഹോദരൻ ഇപ്പോൾ ഡൽഹിയിലേക്ക് പോവുകയാണ്. സഹോദരൻ പോകുന്നത് കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിനാണ്. അമ്മ പറയുന്ന വാക്കുകൾ നമ്മൾ കേട്ടാൽ മനസ്സിലാകും. സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് അമ്മ രാവിലെ നമ്മളിവിടെ വന്നപ്പോഴും അതിനുശേഷവും ഇപ്പോൾ നേരിട്ട് നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിലും പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഇന്നലെ കണ്ടു, മൈസൂരിൽ ഈ അക്രമികൾക്ക് പാസ് നൽകിയ എം പിയുടെ വീടിന് മുന്നിൽ പ്രതിഷേധക്കാർ ഉണ്ടായിരുന്നു, പ്രതിഷേധിച്ചിരുന്നു. പക്ഷേ ഈ വീടിന് മുന്നിൽ, അതായത് ഈ പാർലമെന്റ് ഇന്നലെ പാർലമെന്റിലേക്ക് അതിക്രമിച്ച് കയറിയ ആളുകളുടെ വീടിന് മുന്നിൽ ഈ ഗ്രാമത്തിൽ ഇന്നലെ മുതൽ ഇന്ന് വരെ യാതൊരു പ്രതിഷേധവും ഇല്ല എന്ന് മാത്രമല്ല, ആളുകൾ ഇവർക്ക് ഒരു പിന്തുണ എന്ന് പറയാൻ കഴിയില്ല, ഇവരോട് അനുഭാവപൂർവ്വം വീടിന് മുന്നിൽ എത്തി നിൽക്കുന്നതിന്റെ കാഴ്ചയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, നീലത്തെക്കുറിച്ച് നമ്മളിവിടെ വന്നപ്പോൾ അന്വേഷിച്ചു. നീലം സാമൂഹ്യ പ്രവർത്തകയാണ് എന്ന് ഈ നാട്ടുകാർ പറയുന്നുണ്ട്. സാമൂഹ്യ പ്രവർത്തക എന്ന് പറയുമ്പോൾ ഈ ഗ്രാമത്തിലും സമീപ ഗ്രാമത്തിലുമൊക്കെ നീലം നടന്ന് പോയി അല്ലെങ്കിൽ അവിടേക്കെത്തി കുട്ടികൾക്ക് ഫ്രീ ആയി ട്യൂഷൻ നൽകുന്നുണ്ടായിരുന്നു. അതായത് പല സമയത്തും ഇതൊരു വളരെ സാധാരണക്കാർ ജീവിക്കുന്ന ഗ്രാമമായിട്ടാണ് വന്നപ്പോൾ എനിക്ക് കാണാനും മനസ്സിലാക്കാനും കഴിഞ്ഞത്. കർഷകരും കർഷക തൊഴിലാളികളും ഒരുപാടുള്ള ഗ്രാമം, വളരെ സാധാരണക്കാർ ജീവിക്കുന്ന ഗ്രാമം. ഈ ഗ്രാമത്തിൽ തൊട്ടപ്പുറത്തൊരു സ്കൂളുണ്ട്, ഒരു ലൈബ്രറിയുടെ പണി നടക്കുന്നുണ്ട്. ഈ ഗ്രാമത്തിൽ ലൈബ്രറി സ്ഥാപിക്കുന്നതിന് വേണ്ടി പ്രധാനമായും പണിയെടുത്ത ആൾ നീലമാണ്, നീലം ദേവിയാണ് എന്ന് ഇവിടുത്തുകാർ പറയുന്നു. ഒപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സമീപത്തെ ഗ്രാമങ്ങളിലൊക്കെ പോയി കുട്ടികൾക്ക്, ഇവിടുത്തെ ആളുകളുടെ മക്കൾക്ക് ഫ്രീ ആയി ട്യൂഷൻ നൽകുന്ന ഇടപെടലും നീലത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതായത് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, നീലം സാമൂഹ്യ പ്രവർത്തകയാണ്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായി നേരിട്ട് ബന്ധപ്പെട്ട് രാഷ്ട്രീയ പ്രവർത്തകയായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചായി ഇവിടെയുള്ള ആളുകൾക്ക് അറിവില്ല. പക്ഷേ കർഷക സമരം, മറ്റ് ചില സമരങ്ങളിലൊക്കെ ഈ ഇവിടെ തൊട്ടടുത്ത് ടോൾ പ്ലാസ എല്ലാം ഉണ്ട്, ആ അവിടെയുള്ള സമരം തുടങ്ങിയ സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. പങ്കെടുത്ത സമരങ്ങളുടെ ഒരു സ്വഭാവം വെച്ച് നോക്കിയാൽ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സമരങ്ങളാണ് കൂടുതലായി പങ്കെടുത്തിട്ടുള്ളത്. മറ്റൊന്ന്, ഇന്നലെ നീലം വിളിച്ച മുദ്രാവാക്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് ജയ് ഭീം ആയിരുന്നു. അത് ആ മുദ്രാവാക്യം ഇപ്പോൾ ആദ്യമായിട്ടല്ല, നേരത്തെയും പല അംബേദ്കറിസ്റ്റ് പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് നീലം ആ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്. അംബേദ്കറിസ്റ്റ് ഒപ്പം ഒരു ഇടത് രാഷ്ട്രീയത്തോട് ചായ്വ് പുലർത്തുന്ന ആളാണ് നീലം എന്നാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നീലത്തെ ഇന്നാട്ടുകാർ ഏതെങ്കിലും ഒരു ഭീകര പ്രവർത്തനം നടത്തിയ ആളെന്ന നിലയിൽ കാണുന്നില്ല എന്ന് മനസ്സിലാക്കുന്നു. ആളുകൾ അനുഭാവപൂർവ്വം വീടിന് മുന്നിൽ നിൽക്കുന്നതിന്റെ കാഴ്ചയാണുള്ളത്. പിന്നെ ഇവിടെ കുറച്ച് യുവാക്കളോടൊക്കെ നമ്മൾ സംസാരിച്ചപ്പോൾ അവർ പറയുന്ന ഒരു കാര്യം, തൊഴിലില്ലായ്മ പ്രശ്നമുണ്ട്, രൂക്ഷമാണ് ഗ്രാമത്തിലെന്ന് അവർ പറയുന്നുണ്ട്. ഒപ്പം നീലമാണെങ്കിൽ ഡിഗ്രി കഴിഞ്ഞു, പി ജി കഴിഞ്ഞു, എം ഫിൽ കഴിഞ്ഞു, ബി എഡ് കഴിഞ്ഞു, എന്നിട്ടും ജോലിയില്ല എന്ന പ്രശ്നമുണ്ട്. ആ വിഷയമായിരിക്കാം അവർ ഉന്നയിച്ചത് എന്ന് അമ്മയും സഹോദരനും ഉൾപ്പെടെ പറയുന്നുമുണ്ട്.
അനൂപ്, എന്താണെങ്കിലും ഈ ഖാസെ ഖുർദിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ ഈ നീലത്തിന്റെ അമ്മയും സഹോദരന്റെയും ഒക്കെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അവിടെ കൊടിയ സർക്കാർ വിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരായ വികാരങ്ങൾ വളരെ രൂക്ഷമാണ്. നീലത്തിന്റെ ഈ കഴിഞ്ഞ ദിവസം നീലത്തിന്റെ മാത്രമല്ല പാർലമെന്റ് പാർലമെന്റിൽ അതിക്രമിച്ചു കയറിയ അല്ലെങ്കിൽ അവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ഇപ്പൊ പിടിയിലായിരിക്കുന്ന അഞ്ചു പേരുടെ മുദ്രാവാക്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിലും അത് തന്നെയായിരുന്നു, സമാനമായ രീതിയിലുള്ള സർക്കാർ വിരുദ്ധ വികാരം തന്നെയായിരുന്നു അവരുടെ മുദ്രാവാക്യങ്ങളിലുമൊക്കെ പ്രതിഫലിച്ചു നിന്നത്. അപ്പോൾ ഈ ജോലി കിട്ടാത്തതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ അല്ലെങ്കിൽ സർക്കാർ വിരുദ്ധ വികാരം ഇതൊക്കെ മാത്രം തന്നെയായിരിക്കുമോ ഇത്തരത്തിലൊരു അതിക്രമത്തിലേക്ക് ഇവരെയൊക്കെ പ്രേരിപ്പിച്ചത്? അനൂപ് അങ്ങനെ കരുതുന്നുണ്ടോ?
സേതു, ഇത് രണ്ട് വിഷയമാണ് ഈ സംഭവത്തിലുള്ളത്. ഒന്ന്, നമ്മുടെ പാർലമെന്റിലേക്ക് അതിക്രമിച്ച് കയറി പാർലമെന്റ് ആക്രമിക്കപ്പെട്ടു എന്നതാണ് ഒരു വിഷയം. രണ്ടാമത്തത് എന്തിനു വേണ്ടി ആക്രമിക്കപ്പെട്ടു എന്നതാണ് രണ്ടാമത്തെ വിഷയം. ആദ്യത്തെ വിഷയം വളരെ സജീവമായി നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ഇന്നലെ ചർച്ച ചെയ്തതാണ്. രണ്ടാമത്തെ വിഷയത്തിന് പിറകെ പോയിട്ടാണ് ഞാനും ഇപ്പോൾ ഈ ഗ്രാമത്തിലെത്തിയിട്ടുള്ളത്. എന്തായിരിക്കാം കാരണം, ഇവർ ആരാണ് എന്ന് അന്വേഷിച്ചാണ് നമ്മൾ എത്തിയത്. അന്വേഷിക്കേണ്ടതൊക്കെ ചുമതല പോലീസിലാണ്. പക്ഷേ ജനങ്ങൾക്ക് വളരെ പെട്ടെന്ന് കുറേയേറെ കാര്യങ്ങൾ അറിയണമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഹരിയാനയിലെ ഈ ഒരുപാട് അകത്തേക്കുള്ള ഈ ഗ്രാമത്തിലേക്ക് എത്തിയത്. ഇവിടെ നിന്ന് മനസ്സിലാക്കുന്ന കാര്യം, ഇന്നലെ തന്നെ ഈ സമരക്കാർ പാർലമെന്റിനകത്ത് വിളിച്ച മുദ്രാവാക്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് സ്വേച്ഛാധിപത്യം തുലയട്ടെ എന്നുള്ളതാണ്. രണ്ടാമത്തേത് ജയ് ഭീം എന്നുള്ളതാണ്. മൂന്നാമത്തേത് ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായി എൻ ഡി എ സർക്കാർ, ബി ജെ പി നേതൃത്വം നൽകുന്ന സർക്കാർ ഭരിക്കുന്ന സമയത്ത് പലപ്പോഴും ഉയർന്നിട്ടുള്ള എതിരായിട്ടുള്ള വികാരം എന്നത് ഭരണഘടനാ മൂല്യങ്ങളെ ഈ സർക്കാർ ഇല്ലാതാക്കുന്നു എന്ന ഒരു ആരോപണം വരുന്നുണ്ട്. സ്വേച്ഛാധിപത്യ ഭരണമാണ് നരേന്ദ്രമോദിയും ഒപ്പം അമിത്ഷായും നടത്തുന്നത് എന്ന ആരോപണം പല സമയത്ത് പല തരത്തിൽ ഉയർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ തൊഴിലില്ലായ്മയും ഒപ്പം മറ്റ് വിലക്കയറ്റവുമെല്ലാം രൂക്ഷമാണ് എന്ന കാര്യവും പല കണക്കുകൾ നിരത്തി പ്രതിപക്ഷ പാർട്ടികളും കുറേയേറെ സംഘടനകളും ഉന്നയിച്ചിട്ടുള്ളതാണ്. എന്നാൽ ആ സമരം പലപ്പോഴും ജന്തർ മന്ദറിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയായിരുന്നു പതിവ്. ഇപ്പോൾ ഈ നാല് പേരും, നേരിട്ട് പ്രതിഷേധിച്ച നാല് പേരും അവരെ സഹായിച്ച മറ്റു രണ്ടു പേരും ഉൾപ്പെടുന്ന ആളുകൾ വ്യക്തിപരമായ ഏതെങ്കിലും നേട്ടത്തിന് വേണ്ടിയല്ല, ഒരു വിഷയം, ഒരു ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നം ദേശീയ ശ്രദ്ധയിൽ എത്തിക്കാൻ വേണ്ടിയാണ് സമരം ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് ഈ ഗ്രാമത്തിലേക്ക് വരുമ്പോൾ. കാര്യം ഗ്രാമത്തിലേക്ക് ഞാൻ എത്തിയത് ഇന്ന് രാവിലെ ആറു മണിക്കാണ്. ആറു മണിക്ക് എത്തുമ്പോൾ കാണാൻ കഴിഞ്ഞ കാഴ്ച, കുറെ ആളുകൾ ഈ പാലുമായിട്ടൊക്കെ പോകുന്നതാണ്. അപ്പുറത്ത് കുറെ എന്താണ് പോത്തിനെയും ഒപ്പം പശുവിനെയും എല്ലാം കെട്ടിവെച്ചിട്ടുണ്ട്. അതായത് കർഷകരും കർഷക തൊഴിലാളികളും ഒരുപാടുള്ള സ്ഥലം. വരുന്ന വഴിയിലൊക്കെ കടുക് പാടങ്ങളും മറ്റൊരുപാട് കൃഷിയിടങ്ങളുമാണ് കാണാൻ പറ്റിയത്. വലിയ വ്യവസായശാലകളൊന്നും ഇവിടെ കാണാൻ പറ്റിയിട്ടില്ല. അവിടെ നിന്ന് ഉള്ളോട്ട് കയറുമ്പോൾ വളരെ ചെറിയ വളരെ ചെറിയ വീടുകൾ, ലൈൻ മുറികൾ പോലെയുള്ള വീടുകളാണ്. ഇതാ നമുക്ക് ദൃശ്യങ്ങൾ കാണാവുന്നതുപോലെ ഇങ്ങനെയുള്ള വീടുകളാണ് കാണാൻ പറ്റിയത്. അത് മാത്രവുമല്ല, ഒരു ഇന്ത്യൻ പാർലമെന്റ് ആക്രമിച്ച കേസിലെ പ്രതിയുടെ നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ സ്വാഭാവികമായും ആ ഒരു രൂക്ഷമായ പ്രതികരണം ഒരുപക്ഷെ ആ നാട്ടിൽ നിന്ന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ഞാൻ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഇന്നലെ കർണാടകയിൽ നടന്ന പ്രതിഷേധം പറഞ്ഞത്. ഈ പ്രതികൾക്ക് പാസ് എടുത്ത് നൽകിയ, പാസിന് സഹായം നൽകിയ എം പിയുടെ വീടിന് മുന്നിൽ പ്രതിഷേധമുണ്ടായി. പക്ഷെ ആക്രമണം നടത്തി എന്ന, അതായത് പാർലമെന്റിലേക്ക് കയറിയ പ്രതിയുടെ വീടിന് മുന്നിൽ യാതൊരു പ്രതിഷേധവുമില്ല എന്ന് മാത്രമല്ല, ഞാനത് ഇവിടെ നേരിട്ട് കാണുന്നത് നോക്കൂ, ആളുകൾ ഇവിടെ വന്ന് വന്ന് നിൽക്കുന്നു, അനുഭാവപൂർവ്വം അവരോട് സംസാരിക്കുന്നു. അവരുടെ അവർ പറയുന്ന കാര്യത്തിൽ, അതായത് കേന്ദ്ര സർക്കാരിനെതിരെ അമ്മയും സഹോദരനും ഒക്കെ പറയുന്ന കാര്യത്തിൽ ഏതെങ്കിലും എതിർപ്പ് പ്രകടിപ്പിക്കുക കൂടി ഈ നാട്ടുകാർ, ഗ്രാമത്തിലുള്ള ആളുകൾ ചെയ്യുന്നില്ല. അതായത് കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ഒരു വികാരം ഉണ്ട് എന്ന നിലയിൽ കുറേയേറെ ആളുകൾ, യുവാക്കളൊക്കെ ഇവിടെ നിന്ന് പറയുന്നുമുണ്ട്. ഇതൊരു പ്രതിഷേധമാണ്. ഒരുപക്ഷെ ഇന്ത്യ നേരത്തെ പലതവണയും കണ്ടിട്ടുണ്ട്. അതിന് സമാനമായ ഒരു പ്രതിഷേധമാണ് ഇത് എന്ന നിലയിലാണ് ഇന്ന് രണ്ടാമത്തെ ദിവസം, പാർലമെന്റ് ആക്രമണത്തിന്റെ രണ്ടാമത്തെ ദിവസമായ ഇന്നത്തേക്ക് കാര്യങ്ങൾ വരുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായും അനു.